V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വീട്ടിലിരുന്ന് പഠിച്ച് ജെ. ഇ.ഇ.ബി ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊമ്പത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീണിനെ വീട്ടിലെത്തി അഭിനന്ദിച്ച് M L A P Anilkumar. ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു സർഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളായ ഹന്ന പർവീണാണ് കോച്ചിങ്ങിനൊന്നും പോകാതെ വീട്ടിലിരുന്ന് പഠിച്ച് അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്. ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ കോഴ്സ് പഠിക്കാൻ പ്രസിദ്ധമായ എൻ ഐ ടി കോളേജിൽ അഡ്മിഷൻ നേടാനുള്ള എൻട്രൻസ് എക്സാമായ ജെ ഇ ഇ എഴുതുന്നതിനുള്ള ട്യൂഷൻ ഫീയും താമസവും അടക്കം ഒന്നര ലക്ഷത്തോളം ചെലവ് വരുമെന്ന് അറിഞ്ഞതോടെ ഹന്ന ചുമട്ടുതൊഴിലാളിയായ പിതാവിനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഓൺലൈനിൽ നിന്ന് ഇതിനുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പുസ്തകം വാങ്ങി. കൂടെ യൂട്യൂബും ഗൂഗിളും നോക്കിയുള്ള പഠനവും. രണ്ട് സെക്ഷനായിട്ടാണ് പരീക്ഷ. അതേസമയം ആദ്യ സെക്ഷനിൽ തന്നെ മികച്ച വിജയം നേടാൻ ഹന്നയ്ക്കായി. ഹന്നയുടെ വിജയമറിഞ്ഞതോടെ M L A P Anilkumar ഹന്നയുടെ വണ്ടൂരിലുള്ള വീട്ടിലെത്തി അഭിനന്ദിച്ചത്.
ബി ആർക്ക് പ്രവേശന പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടി വളരെ മികച്ച വിജയം നേടിയ ആ, ഹന്ന പർവീണിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു വിജയത്തിന് ആ, വളരെ വലിയ തിളക്കവും മികവും ഉണ്ട്. കാരണം മറ്റേതെങ്കിലും ആ, കോച്ചിങ് സെന്ററിൽ പോയിട്ടല്ല, സ്വയം വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഇത്രയും നല്ല ഒരു വിജയം നേടിയത്. തീർച്ചയായിട്ടും ആ, അഭിമാനകരമായ ഒരു വിജയമാണ്. മറ്റുള്ളവർ കൂടി ആ, പ്രചോദനമാകുന്ന ഒരു വിജയമാണ് ഹന്ന നേടിയത്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ഹന്ന സൂചിപ്പിച്ചു. വിദേശത്ത് പോയി ആ, ആർക്കിടെക്ചറിൽ ബിരുദമെടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും അതൊക്കെ ആ, കഴിയട്ടെ. ഏറ്റവും നല്ല രീതിയിൽ മികച്ച വിജയം ആ മേഖലയിലൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം president Kappil Murali, K T Muneer, ward president P Suresh Babu, V P Safeer, Mukkannan Shihab തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pandikkad.